രാവിലെ.
എന്താണ്?
ആലപ്പുഴയിൽ നിന്ന് ചാടി ഇപ്പൊ കൊച്ചിയിലെത്തിയിരിക്കണം.
നമ്മ ബോട്ട് പണിക്കാൻ പോന്നു.
നമ്മൾ ഇനി അടുത്ത നമ്മൾ ഈ ബോട്ട് നമ്മൾ രാവിലെ നമ്മളെ പട്ടുവം പുഴയിൽ ഇറക്കേണ്ട പരിപാടിയാണ്.
കച്ചവടാക്കി.
ഗിരീഷേട്ടനെ ആടെ മറ്റേ എന്താ പറയാ, സൈ ചേട്ടനോട് ഇന്നലെ ഗുഡ് ബൈ പറഞ്ഞു.
ആ, ഷൈ ചേട്ടനോട്
സൈ ചേട്ടനോട് ഇന്നലെ ഗുഡ് ബൈ പറഞ്ഞു. അപ്പത്തേക്ക് നമ്മള് ഗിരീഷേട്ടനടുത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടി.
എറണാകുളത്തേക്ക് ചാടി.
അത് പിന്നെ നമ്മളെ കാണാൻ വേണ്ടി ഒരു ഗസ്റ്റും വരുന്നുണ്ട് രാവിലെ.
ആ.
നമ്മളെ കിട്ടില്ല ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പൊ ഈ പണി കാണിച്ചു തരാം.
നമ്മളെ ചെക്കൻ.
അപ്പൊ നമ്മൾ എടാ, ഇതാ നമ്മളെ ഗിരീഷേട്ടൻ.
ചെങ്ങായിടെ കയറി കൂടി നീ. അത് മുകളിൽ കയറി.
അപ്പൊ ഇനി ഗിരീഷേട്ടന്റെ കൂടെ ഇവിടെ 2 ദിവസം ഉണ്ട് രാവിലെ.
2 ദിവസം ഉണ്ട്.
2 ദിവസം ഉണ്ട്. അപ്പൊ നമ്മളെ നാട്ടിൽ കാണാത്തൊരു സാധനം രാവിലെ, വലിയ കപ്പൽ.
വലിയ ഓതമ്പൻ കപ്പല്.
ബോട്ട്.
ബോട്ട്.
ഈരത്ത മീൻ പിടിക്കാൻ പോക്കൂല. ഞാൻ പറഞ്ഞ എന്ത് സാധനം ഇത് രാവിലെ.
ആ, എന്നെ പറഞ്ഞ നോക്കറ വലിയ.
നോക്കിയേ.
ഇയാള് താഴേക്ക് ഉള്ളിലേക്കല്ല.
അപ്പൊ അത് സംഭവം ഇത്രയില്ല രാവിലെ. ഇന്നത്തെ വീഡിയോ ഒന്നും അങ്ങനെ ഉണ്ടെന്നറിയില്ല. നമ്മ ഈ ബോട്ടെന്ന് ആദ്യം കാട്ടിട്ട് ഉള്ളെല്ലാം കയറി നോക്കാം നമുക്ക്.
അതിനെന്ത് സംഭവം നോക്കാം. ഇത് ആകുന്ന സാധനം കാക്കും തച്ചക്കല്ലേ കേക്ക് എന്തെങ്കിലും മുറിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ വിമാനത്തെ പിടിക്കാൻ പോന്നാ?
വാ, കേറ്.
ഏ?
കപ്പലിന്റെ മോളിക്ക് വാ. ബോട്ട്.
ഇതെന്ത്?
രാവിലെ ഒരു ബോട്ടിന്റെ സാധനം നോക്കിയേ നീ.
ആ. എന്റെ മോനെ.
എന്ത് സാധനം ഇത് ബോട്ട്?
കയം നോക്കറന്ന് തുള്ളി.
വലിയ കയമാണ്. എന്ത് കാര്യം നോക്കാം. അപ്പൊ ഇതെല്ലാം ഇതിന്റെ അടിയിൽ സ്റ്റോറേജ് ചെയ്യുന്ന സ്ഥലമായിരിക്കും. ഇത് മീൻ സ്റ്റോർ ചെയ്യുന്നില്ല അല്ലേ?
അല്ലേ?
അതായിരിക്കും. ഇത് നോക്കാം, ഓളാ ഒരു ബോട്ട്.
ഇത് അങ്ങനത്തെ ബോട്ടാന്നല്ലേ?
ആ.
ഐസെല്ലാം കൊണ്ട് പോയിട്ട് എത്ര ദിവസം നിന്നിട്ട് ഇരുന്നേ?
എത്രയോ ദിവസം കഴിഞ്ഞിട്ട് ഈ ആ ബോട്ടാണ് ഈ ബോട്ട്.
അറ ബോട്ട്. അതിന് അറ ബോട്ട്.
ആ ബോട്ടാ ഇത്.
അറിയില്ലേ?
അപ്പൊ ഇത്
കൊടലിടായിട്ടായി.
വാടാ. വാ, ഇടയ്ക്ക് കേറാം. ഞാൻ രക്ഷപ്പെട്ട്. ഇതെന്നാ നോക്കരുത്. എന്ത് ബോട്ടാ ഗിരീഷേട്ടാ ഇത്? പക്ഷെ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ബോട്ടില്ലല്ലേ അല്ലേ?
ആ, ഇതാണ് ബോട്ട്.
ഇത് നമുക്ക് ഒരെണ്ണം മേടിക്കണം നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോ. അത്രേ ഉള്ളൂ.
1.5 കോടി.
1.5 കോടിയായിട്ടുള്ളൂ ഇതിന്.
അത്രയില്ലല്ലേ?
നോക്കിയിട്ടില്ലല്ലേ? ഒന്ന് നമുക്ക് വാങ്ങിയിട്ട് ഒന്ന് രഘുടെ കൊണ്ടൊന്ന് മേടിച്ചിട്ട് അവിടെ കെട്ടാം.
ആ, എന്നെ ബിയാൻ പോവാൻ.
ആ, കൂത്താട്ട്.
ആ, എന്നെ.
കൂത്താട്ട് അവിടെ കെട്ടാം നമുക്ക്.
ആ, എന്നെ ബിയാൻ പോവാൻ എടുക്കാം, വെല്ലച്ചിന് എടുക്കാം.
1.5 കോടിയുടെ മുതലായി.
റിങ്ങിലിടാൻ പോണ ഞാൻ തോട്ടിൽ.
ആ, ഇതെടുത്തിട്ട് തോട്ടിൽ റിങ്ങിടാനെല്ലാം പോകണ്ടി. വാ.
നല്ല രസമുണ്ടാവും.
വാ, മലക്കി. ബാക്കി. ആ, നിനക്ക് കീയാൻ വേണ്ട, നിനക്ക് താഴെത്തും. അയ്യോ മോൻ, ഇതെന്താ ബോട്ടിന്റെ ഉൾവശം നോക്കിയിട്ടത്? ഇതാണ് ബോട്ടിന്റെ ഉൾവശം കേട്ടാ. ഗിരീഷേട്ടാ, ഇത് എഞ്ചിൻ റൂമാ. ഇവിടെയൊക്കെ എഞ്ചിൻ വരും. എഞ്ചിന്റെ അല്ലേ? ആയിരിക്കാം.
നമ്മളാരാ പറഞ്ഞ പീസെല്ലാം കാണാൻ?
ആ, നമ്മളത്തിലാന്ന് ഈ കഷ്ണം കഷ്ണം പീസെടുത്ത് വിറ്റിട്ടുണ്ടാവും. ആന്ന്, വാരിക്ക, നടക്ക്.
നമ്മളെ തല്ലിട്ട് നമ്മളെ കൊണ്ട് പോയിക്കും.
എന്തോ ഒരു ബോട്ടാ രാവിലെ ഇത്, അല്ലേ? ഒരൊന്നൊന്നര ബോട്ടിട്ടാ. നോക്കിയേ, ബോട്ട് എന്ന് പറഞ്ഞാ ഇതാണ് ബോട്ട്.
ഇതാണ് ബോട്ട്, ഇവിടുത്തെ ബോട്ടാണ് ബോട്ട്.
ബോട്ട്. വാ, ഇതിന്റെ സ്റ്റോർ പോലും, ഇതിന്റെ കൊമ്പൻ സ്റ്റോർ ഇല്ല, നോക്കിട്ടെ.
അടിപൊളി.
എന്താ രസല്ലേ?
അടിപൊളിയാ.
ഓ, സെറ്റ്.
ഇതേപോലത്തെ നമ്മള് പട്ടോത്തായിരിക്കും കാക്കണം, ഇങ്ങോട്ടേക്ക് വന്നോട്ടാ.
ആ, ഇത് നമ്മ ഒന്ന് പണിക്കുന്നുണ്ട് പോകുമ്പോ രാവിലെ. അപ്പൊ നമ്മളെ തെറിക്കുന്ന ആ ഗസ്റ്റ് വന്നിട്ടുണ്ട്, കാരണം നമുക്ക് ആ പടക്കുന്ന ഗസ്റ്റ് നോക്കിയിട്ട് നേരെ നോക്കിയിട്ട്.
തെറിക്കുന്നില്ല, പടക്കുന്നേ.
ആയി.
അപ്പൊ നമ്മളിന്നലെ കേനങ്കര നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വന്ന് രാവിലെ. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ഇവനെ വിളിച്ച്.
ആ
അപ്പൊ രാത്രി തന്നെ വിളിച്ചാലും നമ്മളെ രാത്രി തന്നെ കാണാൻ വന്നിട്ട് ഇവൻ.
പിന്നെ
ഒരു മണിയായപ്പോ വിളിച്ച് മെസ്സേജ്, ഒരു മെസ്സേജ്.
ആ ഒരു മണിക്ക് നമ്മളെ കാണാൻ വേണ്ടി വന്നിരുന്നത്.
സമയം നോക്കാണ്ട് വന്ന് തെറിക്കുന്ന ടീമിനെ കാണാൻ വേണ്ടിട്ട്.
ആ സമയം നോക്കട്ടെ, പെടക്കുന്ന ആള് തെറിക്കുന്ന ആളടുത്തേക്ക് വന്നിരുന്നല്ലേ. അപ്പൊ നമ്മളിവിടുത്തെ കുറച്ച് ഇന്നലെ ഒരു ദിവസം ഇവിടെ ഉണ്ട്, ഒരു ദിവസം ഇവിടെ ഉണ്ട്.
ആ ആ നമുക്കിവിടെ ആ ബോട്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എല്ലാ ബോട്ടും പണിക്ക് പോയൊക്കെയാണ്. ചേട്ടൻ കണ്ടില്ലേ, കുറെ ബോട്ടെല്ലാം പോയി.
അതെ അതെ
അല്ലെങ്കിൽ ഇവിടെ നിറച്ച് ഇപ്പൊ ട്രോളിംഗ് സമയത്താണ് നിറച്ച് ബോട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ബോട്ടിലൊക്കെ കയറിയൊക്കെ കിടക്കായിരുന്നു. ഇനിയിപ്പോ ബോട്ട് പണിയണ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ജസ്റ്റ് കാണാമല്ലോ നമുക്ക് കാണാം.
അപ്പൊ അതൊക്കെ പോയി ഷൂട്ട് ചെയ്യാം. കാണാം കാണാം.
അപ്പൊ ഇവനെന്താ തിരക്കുണ്ടെന്ന്. അപ്പൊ ഇവൻ പോവല്ലേ, പിന്നെ നമുക്ക് ഇവന്റെ വള്ളത്തിലൊക്കെ കയറിയല്ലേ എന്തൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ നേരത്തെ പറഞ്ഞെങ്കിൽ നമ്മ ഇവിടെ ഉണ്ടായിരുന്നു.
അതിന്റെ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് തെറിയും പടയും കാണാൻ.
നമ്മ ഇന്ന് ചെറിയ പരിപാടി ഉണ്ട്.
അത് നമ്മ അറിയില്ലായിരുന്നു, എനിക്കറിയില്ല. ഇപ്പൊ സത്യത്തിൽ നിന്റെ വീട് ഇവിടെയാണെന്ന് നമുക്കറിയില്ല. സത്യത്തിൽ ഇവിടെ വന്ന് അവിചാരിതമായി കണ്ട്.
ഞാൻ അയാളെ കുഞ്ഞിത്തേന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നെ കളിയാക്കിയാണല്ലോ എന്റെ സ്ഥലം അറിഞ്ഞിട്ടേ. ഞാൻ ആദ്യം ഷോക്കായി പോയി. കാരണം കണ്ണൂരിൽ ആൾക്കാർ ഇവിടെ കുഞ്ഞിത്തേയിലെങ്ങനെ എത്തി പെട്ടെന്നുള്ളൊരു ഇത്.
ഞാൻ അന്നേരം പറഞ്ഞു, ആദ്യം പ്ലാൻ ചെയ്ത് നല്ല തെറിയും പടയും ഇവിടുന്ന് കാണായിരുന്നു.
അതെ അല്ലേ അല്ലേ, സെറ്റാണ്,
നിങ്ങൾ നശിപ്പിച്ച്.
അല്ല, പ്ലാൻ ചെയ്തിട്ട് വരെയാണ് നമ്മ അവിടെ ഫ്രീ ആകുമ്പോ വെച്ചാൽ നമുക്ക് ഇവിടെ ഫിഷിങ്ങിന് പോവാ, അല്ലെങ്കിൽ ബോട്ടിലൊക്കെ പോവായിരുന്നു. ഇപ്പൊ പെട്ടെന്നായി രാത്രി
കുഴപ്പമില്ല. നമുക്കതിന് തെറിപ്പിക്കാനായിട്ട് ഒരു ദിവസം ഇടത്തേക്ക് വരും.
എന്തായാലും വരുന്നുണ്ട്.
അന്നേരം സെറ്റല്ലേ?
അന്നേരം സെറ്റാണ്, വള്ളത്തിൽ പോവാ.
അത് തീർച്ചയായിട്ടും
ഒരു ദിവസം കണ്ണൂരേക്കും വാ
വരാ വരാ വരാ.
ആടെ തെറിക്കുന്ന കക്കിയായിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം.
ആ ആ വലിയ എടുക്കുന്നല്ലേ.
ആ ഓക്കെ, അപ്പൊ സംഭവം സെറ്റാണ്. ഇനി ഒരു ദിവസം ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ട്, ഇവനും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ തെറിക്കുന്ന വീഡിയോ സെറ്റാക്കല്ലോ അല്ലേ?
വാ.
ആ
കുറച്ച് ബോട്ടെല്ലാം കണ്ടിട്ട് വരാം നമുക്ക്.
ആ എന്നാ ഇവിടെ എന്തായാലും വന്നില്ലേ, കുറച്ച് ബോട്ട് കണ്ടിട്ട് തരുമോ?
അപ്പൊ ഓക്കെ ടീക്കെ. രാവിലെ സാധനം മനസ്സിലായ?
ഇതൊന്നും സംഭവം ചേച്ചി നോക്കിയേ,
ആ നമ്മളെ നാട്ടിൽ കാണാത്ത ചെയ്യുന്ന നമ്മളെ നാട്ടിൽ കാണാൻ സാധനം ഇത്.
നമ്മളെ നാട്ടിലൊന്നും ഈ സംഭവം കാണാൻ പോലും പറ്റൂല. നമുക്ക് കണ്ണൂരാ ഇത്.
നമ്മ കണ്ണൂരാ, നമ്മളടുത്തൊന്നും ഈ സാധനം ഇല്ല. നമ്മളെ നാട്ടിൽ ഇതിന് കാണാനേ ഇല്ല സാധനം. രാവിലെ
ഭയങ്കര രസമില്ല. നമ്മ ഭയങ്കര നമ്മ ഒരു വീഡിയോ എടുത്തോണ്ടേക്ക് വേണ്ടി ഓടി വന്നേ.
ഇത് ഇരുത്ത് പിടിച്ച സാധനം കണ്ടില്ല, ഏരിയ മൊത്തം ഏരി.
ഓർത്തു
ഇത് എന്താ ഈ മീൻ അറിയില്ല, വലിയ മീൻ ഏരി തന്നെയല്ലേ പറയുന്നത്?
മോനെ
അതാണ് നമ്മ പിന്നെ പേര് മാറ്റുന്നില്ല.
ഏരിയന്നല്ലേ, ഏരിയ അങ്ങനെ ഗിരീഷ് ഭായി.
ഏരി ഏരിയനെ കണ്ടാ നമ്മളെ നാട്ടിലെ ഏരിയ തന്നെ പറയില്ലേ.
പിന്നെ
നമുക്കൊന്ന് ഇങ്ങനെ ഇത് ഈ താത്തിട്ട് വലിക്കുമ്പോണ്ടല്ലേ ഒരു മീനെ കിട്ടണേ അല്ലേ കാണുമ്പോ നമുക്ക് കിട്ടുന്നവരെ ഇരിക്കാം.
ആ അതന്നെ കിട്ടുന്നവരിക്ക, അത്രയില്ല.
ഇത് ഇടക്കിടക്ക് നിങ്ങളെ താക്കും വന്നിട്ട് ജീവിക്കല്ലേ, ഇതന്നെ പണി.
ഇതെന്റെ പണി.
അതാണ് ഇതന്നെയാണ് ഇത് താക്കല് വന്നിക്കല് താക്കല് വന്നിക്കലേ അവർക്ക് കിട്ടണം.
അപ്പൊ ഇവർക്ക് കിട്ടണ്ടേ, അപ്പൊ ഇവർക്ക് കിട്ടണ്ടേ?
അങ്ങനെ ആകുമ്പോ
അങ്ങാട് ഇങ്ങോട്ട് കഴിക്കും.
വൈകുന്നേരം ആക്കുമല്ലോ എന്നിട്ട്.
വൈകുന്നേരം അടിക്കും,
വൈകുന്നേരം അടിക്കും. രാത്രി രാത്രി ഉണ്ടാവോ?
രാത്രി വലിക്കും.
രാത്രി വിൽക്കും.
ചെമ്മീന്റെ പണിയായിരിക്കും അല്ലേ?
ചെമ്മീനല്ല മീൻ.
മീനെന്നെ കയറും. കല്ലൊക്കെ തലക്കുണ്ടാവില്ലേ എങ്ങോട്ട് പേടിയാണ്.
ആ മോനെ വരുന്ന
കല്ലൊക്കെ ഒന്ന് തലക്ക് വീണൊക്കെ ഇല്ല.
വരുന്നുണ്ട്.
ഈ ചാക്കിന് നേരെ വരുന്നത്.
അതെല്ലേ?
ഇത് നോക്കുന്ന എങ്ങനെ അതിന്റെ അടിയിൽ പോയി നിക്കറാ.
ഇല്ല ഇല്ല, ഇവരെ തലക്ക് പോകാൻ വേണ്ടിട്ട്.
നിക്ക് നിക്കണ.
ഓ, ഇത് രാവിലെ പണ്ടത്തെ കണക്ക് കയറ് കൈ കൊണ്ട് വലിക്കലല്ല അല്ലേ?
സൈഡായി പോ. ചെങ്ങായി വീണക്കല്ലേ? എന്താണ്?
ഒന്നുമില്ല. കിട്ടൂല, വല്ലപ്പോഴേ കിട്ടുള്ളൂ. വല്ലപ്പോഴേ കിട്ടുമല്ലേ? ആ ചെറുത്
നച്ചറ.
വാ, വാ, അടുത്ത താക്കലിനായി നമുക്ക് വെയിറ്റ് ആക്കാം, വാ.
കത്തിലോക്കാല്ലേ? ചാടവടത്താക്കാൻ നോക്ക്.
നല്ല സാധനം കേട്ടോ, നോക്കിട്ടെ.
ഭയങ്കര നച്ചറുണ്ട്, നച്ചറ.
അടുത്ത നോക്കാം, അടുത്ത നോക്കാം. ഈ കല്ലെല്ലാം കണ്ട ഇതാ ഒരു തലക്ക് കൊണ്ടെങ്കിലല്ലേ ഒരുപാടുണ്ട്. ഇതിന് കണക്കായിട്ടുണ്ടാ ആ ഇത് തുണി വെച്ച സാധനത്തിന് മുകളിലെ വന്നു പോലെ.
നല്ല കല്ല്.
നല്ല കല്ലെല്ലാം സ്ക്രാച്ച് ഒന്ന് പൊട്ടു നോക്കിട്ടോ. ഏതാ സംഭവം നോക്കിയിട്ട് സെറ്റപ്പ് നമുക്ക് ആടെ പട്ടത്താക്കണുണ്ടാവില്ലേ?
ഇതിരി. ആ, പൊന്തി, പൊന്തി.
പുതിയ എന്തെങ്കിലും മീനുണ്ടാവില്ല ദേവീൻ്റെ അത്തെങ്കിലും. അല്ലേ ഇവര് പറയും ഇപ്പം മിക്കവാറും നമ്മോട് ഇതിക്ക് വന്ന പിന്നെ മീൻ കിട്ടുന്നില്ല.
എന്താണ് കേറ്റിട്ട വള്ളത്തിന്റെ മുകളിൽ ഇരിക്കുന്നത്?
ക്ഷീണിച്ചില്ല, ക്ഷീണിച്ച്.
ക്ഷീണിച്ചോ?
ആടെ നമ്മളെ ചീനവല വലിക്കാൻ പോയിട്ടാണെങ്കിൽ അവർക്കത് ഒന്നും കിട്ടുന്നില്ല. അങ്ങനല്ല, നമ്മ പോകുന്ന വരെ നല്ല മീനുണ്ടായിരുന്നു.
നമ്മ പോയതിന് ശേഷം ഒന്നുമില്ല.
നമ്മ പോയ ശേഷം അവർക്ക് മീനും കിട്ടിയിട്ട് ഒന്നും കിട്ടില്ല. നമ്മ എന്താക്കി, നമ്മ അനങ്ങാണ്ട് ഇങ്ങോട്ട് നടന്നല്ലേ.
ആന്നെ.
പിന്നെ അവരെ മൂടൊക്കെ മാറാൻ തുടങ്ങി. ഇവന്മാര് പേടുന്നു വന്ന് കയറിയത്.
പിന്നെ അവരെ പണിയെ തടസ്സപ്പെടുത്തണ്ടപ്പ.
അതുകൊണ്ട് നമ്മളിങ്ങനെ അനങ്ങാണ്ട് വന്ന്.
അതല്ല, പിന്നെ അമ്മ ഇങ്ങനെ പേട്ട.
വേണ്ട, എന്തിനാ നമുക്ക് എന്നാ ജസ്റ്റ് ഒന്ന് ആ ചീനവല വലിക്കുന്ന കാണായിരുന്നില്ലേ പോലെ?
അതെ.
ഇത് വേണം, ഇത് കൊണ്ട് പോയിട്ട് വേണം നാട്ടിൽ പോയിട്ട് ഇങ്ങനത്തെ ഒന്ന് ആക്കാൻ.
ആന്നെ.
അല്ലേ?
ഇങ്ങനെ ചീനവലയാക്കാനാ?
ആ, ഇങ്ങനത്തെ വലുത്.
ഇങ്ങനെ ആ, നമ്മ ആക്കിയത് ക്ഷീണം തീർന്നത്ര.
സ്വിച്ച് ഇട്ടാൽ ഇങ്ങനെ ആകുന്നേ. ഞാൻ ഇത് കണ്ടേ?
ഏത്?
ഇവിടുത്തെ വലേന്റെ ഈയം കണ്ടാ? ജില്ലിക്കല്ല്.
ജില്ലിക്കല്ല, അത് തന്നെ പറയും പോലെ.
ഇതന്നെ ജില്ലിക്കല്ല് ടീയോ.
അയ്യോ.
നല്ല അടിപൊളി തന്നെ. അപ്പൊ നമ്മ ഇന്ന് തിരിച്ചു പോയെന്ന് ഗിരീഷേട്ടാ വന്ന് പോക്കായി. ഗിരീഷേട്ടൻ ഇന്ന് ഞാൻ ഇത്ര ദിവസം സഹിച്ച് നമ്മള് രാവിലെ. അല്ലേ? 2 ദിവസം KNK സഹിച്ച്, 2 ദിവസം ഗിരീഷേട്ടനൊക്കെ സഹിച്ച്.
ആണ്.
നമുക്കിന്നാ ആ ഒരു വലയുടെ ഒരു ഇത് കിട്ടാത്തൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ്.
അത് സാറില്ല.
ഭയങ്കര നഷ്ടമായി.
അല്ല, ഗിരീഷേട്ടനെ കൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ സാധിച്ച്.
ആ, സാധിച്ചിട്ടുണ്ട്.
എന്തൊക്കെയോ.
അത് വേറെ കാര്യം. പക്ഷെ നമ്മളുണ്ടല്ലോ, നമ്മള് വീഡിയോ ചെയ്യാൻ വേണ്ടിട്ടല്ല ഇങ്ങോട്ട് സത്യം ഇങ്ങോട്ട് വന്നത് ഗിരീഷേട്ടാ. ഗിരീഷേട്ടൻ പറഞ്ഞു വീട്ടിലേക്ക് വാ.
ഏത് കാലം വിളിക്കുന്നു?
അതാണ്, നമ്മ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ നമ്മളെ ആളാട്ടോ അത്.
ഇതാ ഗിരീഷ് ഭായ്.
ഗിരീഷ് കൊച്ചി.
ആന്നെ.
ഗിരീഷ് നമ്മുടെ പോലെ.
ആ.
അപ്പൊ ഗിരീഷേട്ടൻ്റെ അടുത്താ, ഗിരീഷ് നമ്മളിവിടെ വന്ന ഗിരീഷേട്ടൻ പറഞ്ഞ നമ്മളെ കൊമ്പൻ കിട്ടിയെന്ന് പറഞ്ഞു.
ആ.
ഗിരീഷേട്ടൻ്റെ വീടിന്റെ അടുത്താണ് സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞു, മെസ്സേജ് എന്നെ വിളിക്കലുണ്ട്.
മെസ്സേജ് അയക്കലുണ്ട്. ഞാൻ പറഞ്ഞു നിന്റെ നാട്ടിലുണ്ട് പറഞ്ഞിട്ട് നമ്മള് ഇന്നലെ കാണാൻ വന്നിട്ടല്ലേ?
പിന്നോ, അത് സമയം നോക്കണം കേട്ടാ.
ആ, നമ്മളെ എത്ര മണിക്ക്? 1 മണിക്കാട്ടല്ലേ ഗിരീഷേട്ടാ? വിളിച്ചപാട് ഓൻ വന്ന്, ഓൻ പറഞ്ഞ ലൊക്കേഷൻ അയക്ക് പറഞ്ഞിട്ട് നാട് ഓൻ വന്ന്.
ഉറക്കത്തിൽ എണീച്ചിട്ട് രാത്രിക്ക്.
എണീച്ച് വന്നിന്. അവൻ എത്ര, 1 മണിക്കോ ഒന്നരക്കാണ് കേട്ടോ. പിന്നെ ഓനെ പോയി ഇന്നലെ കണ്ടു, ഓനെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നില്ലോ അല്ലേ?
ആ.
അപ്പൊ അങ്ങനെ ഓനങ്ങനെ പോയി. ഓനെ തിരക്കായിട്ടോ. പിന്നെ കടൽ മാത്രം അങ്ങനെ കുറെ ആൾക്കാരെ കാണാൻ പറ്റി ഗിരീഷേട്ടൻ നാട്ടിൽ വന്നോണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് അവനിന്ന് വേറെ പരിപാടി ഇല്ലോണ്ട് എല്ലാം പറഞ്ഞ് നമുക്ക് ഇപ്പുറം വള്ളത്തിൽ പോയി ഷൂട്ട് ചെയ്യാന്നെല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചാണ്. ഇനിയിപ്പോ എന്തായാലും വേറെ ദിവസം പോയിട്ട് വരാമല്ലേ?
അതെ.
അതും കൂടെ സെറ്റാക്കണം.
പിന്നെ ഒന്നും കൂടി ഉണ്ട്, അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് കിട്ടല്ലേ? ഒന്നും കൂടി ഉണ്ട്, അത് നമ്മൾ പോയി, പക്ഷെ നമ്മള് അതടുക്കട്ടെ.
അതടുക്കട്ടെ. അപ്പൊ സംഭവം അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം ട്രെയിൻ AC ticket കൊടുക്കല്ലേ? AC കൊച്ചിക്ക് പോകാം.
AC Kochi ഞാനില്ല.
അപ്പൊ ഇന്ന് ഇവിടുന്ന് തൃശ്ശൂരിന്ന്, ശ്ശെ, തൃശ്ശൂരിന്ന് പറയുന്നത് കൊച്ചിന്ന്. ആ, ആലുവ. അപ്പൊ ആലുവ നമ്മന്ന് കേറാം. കുറേ ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാവില്ല.
അതെ.
അപ്പൊ കുറച്ച്
പര്യടനം തന്നെ ആലപ്പുഴ, എറണാകുളം.
ആ, കേരള കുറെ തെറിക്കുന്ന വീഡിയോകൾ വരാനുണ്ട്.
ആ, എനിക്ക് നമ്മളെ സഹിച്ച് സഹിച്ച് ഇവിടത്തേക്ക്
സഹിച്ച് സഹിച്ച് മതിയാക്കി ഇവിടെ എത്തി. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ തെറിക്കുന്ന വീഡിയോ ആയിട്ട് നാട്ടിൽ തെറിക്കുന്ന വീഡിയോ കാണാലോ അല്ലേ?
ആ, നാട്ടിലത്തെ.
ഇവിടുന്ന് വിടലായി നാട്ടിൽ തെറിക്കുന്ന വീഡിയോ കാണാം. അപ്പൊ ഓക്കെ, ടിക്കറ്റ്
കാണാട്ടാ.